ഹായ്, നമസ്കാരം. പിന്നെ വീണ്ടും ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഓഫറും കൂടെ. ഇന്നലെ രണ്ട് ഓഫർ ഇട്ടിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടെണ്ണം സെയിലായി പോയി. അതിനുശേഷം പിന്നെ ഒരു അഞ്ചെണ്ണം കൂടെയും അതേമാതിരി സെയിലായി പോയി. അപ്പോൾ വീണ്ടും ഇന്നൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഓഫർ. ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala Sneha Deepam electronics factory outlet. ഒരു എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് നാല് ജാറ് മിക്സി ഒരെണ്ണം. പിന്നെ ഓട്ടോമാറ്റിക്കിന്റെ പി ജിയോന്റെ അത്യാവശ്യം വലിപ്പമുള്ള ടൂ ബർണർ. ഇത് ഇത്തിരി വലിപ്പം കൂടുതലുള്ള മോഡൽ ടൂ ബർണറാണ്, നല്ല ചെറുതല്ല. പി ജി ഓൺ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഓട്ടോമാറ്റിക് ഒരു ഗ്യാസ് സ്റ്റവ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ തന്നെ ഒരു അയ്യായിരം ആറായിരം രൂപ വരും ഓട്ടോമാറ്റിക് ഗ്യാസ് സ്റ്റവ് മേടിക്കാൻ. അപ്പോൾ ഓട്ടോമാറ്റിക് ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഇതിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്, ഇത്ര ഇത്ര നല്ല സ്പേസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ടു ബർണർ ഒരെണ്ണം, ഒരു എഴുന്നൂറ്റമ്പത് വാട്ട്സ് മിക്സി, ഒരു മൂന്ന് ലിറ്റർ, അതുപോലെ രണ്ട് ലിറ്റർ കുക്കർ കോംബോ, മൂന്നും രണ്ടും കുക്കർ കോംബോ, ഒരു ബജാജിന്റെ അയൺ ബോക്സ്, ഒരു മൂന്ന് സെറാമിക്കിന്റെ മൂന്ന് ബൗൾ, മൂന്ന് ടീസ്പൂണ്. അപ്പോൾ രണ്ട് നാല് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പ്രൊഡക്റ്റ്, പതിനൊന്നും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ,
ആ, കുറഞ്ഞ വില.
കുറഞ്ഞ ഫാനാ.